അല്ലേ? അല്ലേ? മറ്റവർക്ക് ക്ലാസ് കൊടുക്കുക, അതിന് നമ്മളെല്ലാവരും ഉഷാറാണ്. നിങ്ങൾ ആലോചിച്ചു, അത് അറിയില്ല. പ്രായമുള്ള ഞങ്ങൾക്ക്, നമ്മൾ ചെറുപ്പകാലത്തൊന്നും അങ്ങനെ മദ്രസയൊന്നും സജീവമല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഓതാൻ പഠിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ഇവിടെ നടക്കൂല എന്നൊക്കെ പറയില്ല. ഏത് മൊബൈൽ കൈ പിടിച്ചിട്ട് താത്ത ഉഷാറായിട്ട് യൂസ് ചെയ്യും, അല്ലേ? അല്ലേ? ഇന്ന് പ്രായമുള്ള താത്താര് റീൽസിന്റെ പിന്നാലെ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മടിയില്ല. മുസ്ലിം ഉമ്മത്തിന്റെ ഉളുപ്പ് നഷ്ടപ്പെട്ടു പോയ കാലം. പ്രായം ചെന്ന ഉപ്പമാർ, ഉമ്മമാർ, മുസ്ലിം സമുദായത്തിന്, മുസ്ലിം തറവാട്ടുകൾക്ക് പഴയ കാലത്ത് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, അവർക്കൊരു സംസ്കാരമുണ്ടായിരുന്നു, ഒരു സംസ്കൃതി ഉണ്ടായിരുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ സുന്നത്തിനെ നെഞ്ചിലേറ്റിയ ഒരു പരിശുദ്ധമായ ജീവിതം അവർക്കുണ്ടായിരുന്നു. ചെറുപ്പക്കാരെന്നല്ല, ചെറുപ്പക്കാരികളെന്നല്ല, പ്രായമുള്ള കളവന്മാരും പ്രായം ചെന്ന ഉമ്മമാരും ഒരു മടിയുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി, ഇസ്ലാമിനെതിരെ കൊഞ്ഞനം കുത്തുന്ന വിധത്തിൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തോന്നിവാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ നന്നായി മനസ്സിലാക്കണം. ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലുള്ള ഈ ഉമ്മത്ത് നന്നാവൂല, ഇല്ലാ ബിമാ സുലഹ ബിഹി അവ്വലുഹാ. മുൻഗാമികൾ നന്നായത് കൊണ്ടല്ലാതെ ഈ ഉമ്മത്ത് നന്നാവൂല. അത് പറഞ്ഞു കൊടുക്കൽ പണ്ഡിതന്മാരുടെ ബാധ്യതയാ, അത് ബോധ്യപ്പെടുത്തി കൊടുക്കൽ പണ്ഡിതന്മാരുടെ ബാധ്യതയാ. നമുക്ക് 10 കൊല്ലം ഈ സമുദായം ഭക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ, 10 കൊല്ലം ഞങ്ങൾക്ക് താമസിക്കാൻ ഈ സമുദായം ഞങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം തന്നിട്ടുണ്ടെങ്കിൽ, അവര് വലിയ ലക്ഷ്യത്തിൽ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരാണ്. അതുപോലെ വലിയ ലക്ഷ്യത്തിൽ ഞങ്ങൾക്ക് വെള്ളം തന്നവരാണ്. ഇവിടെയുള്ള മുഴുവൻ പണ്ഡിതന്മാർക്കും ഈ സമുദായത്തിനോട് വലിയ ബാധ്യതയാ. ആ ബാധ്യത നിറവേറ്റുന്നതിന്റെ ഒന്നാമത്തെ പടിയാണ് അവർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളത്. വഴുതി പോകുന്ന സമയത്ത് അവരെ സുന്നത്ത് ജമാഅത്തിന്റെ സൽപാതാവിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഇവിടെയുള്ള ആലിമീങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ദൗത്യം ആലിമീങ്ങൾ നിർവഹിക്കണം. അവരാണ് ആലിം, അവരാണ് പണ്ഡിതന്മാർ. ആര് ട്രോളിയാലും ശരി, ആര് കളിയാക്കിയാലും ശരി, എന്ത് പറഞ്ഞാലും ശരി, എന്ത് പറഞ്ഞാലും ശരി, അത് ആലിമീങ്ങളുടെ ദൗത്യമാണ്. ഉമ്മമാരങ്ങനെ ആകാൻ പാടില്ല, ഉപ്പമാരങ്ങനെ ആകാൻ പാടില്ല. നമുക്കൊരു സംസ്കാരമുണ്ട്. പാശ്ചാത്യൻ എച്ചിൽ പേറേണ്ടവരല്ല നമ്മൾ. സാമ്രാജ്യത്വം തലയിൽ കയറ്റേണ്ടവരല്ല നമ്മൾ. മഖ്ദൂമുമാരുടെ പിൻഗാമികളാണ് നമ്മൾ. പോർച്ചുഗീസുകാർക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിയ മഖ്ദൂമിന്റെ പിന്നണികളാണ് നമ്മൾ. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ. പരിശുദ്ധമായ ഇസ്ലാമിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അല്ലാഹുവേ, ഞങ്ങളെ ഹൃദയം ശുദ്ധിയാക്കി തരണേ അല്ലാ. ഞങ്ങളെ മനസ്സ് ശുദ്ധിയാക്കി തരണേ അല്ലാ. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെ ശ്രദ്ധിക്കണം, നമ്മുടെ പ്രവർത്തകന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം. മഹാന്മാരായ ആലിമീങ്ങൾ, സാദാത്യങ്ങൾ വഴി നടത്തുന്ന വഴിയിലേ നടക്കാവൂ. അല്ലെങ്കിൽ നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. പടച്ചവനെ നീ സലാമത്താക്കണേ റഹ്മാനെ. അപ്പൊ ഒന്നാമതായി ഖുർആൻ ഓതുക. ഖുർആൻ ഓതാൻ അറിയില്ല, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയാം അല്ലേ? പ്രായമുള്ളവർ ആക്റ്റീവായിട്ട് പോകുന്നതാണല്ലേ? ഓരോ ചെറുപ്പത്തിൽ ഒരു സൈക്കിളോട് ചവിട്ടിയിട്ടുണ്ടാവില്ല. വലിയ വാഹനം അവർ ഓട്ടുന്നുണ്ട്, അതറിയാം. കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. ഫാത്തിഹ തെറ്റാതെ ഓതാൻ അറിയില്ല, പോരായ്മയാണ്. ഇന്ന് പഠിക്കാനുള്ള സംവിധാനം യൂട്യൂബുകളിലുണ്ട്. നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കമ്മിറ്റി ഭാരവാഹികൾ, അവര് അവിടെ നാട്ടിൽ മദ്രസയിൽ ഉസ്താദുമാരുണ്ട്, ദർസിലെ ഉസ്താദുമാരുണ്ട്. അവരുടെ മുമ്പിൽ നിന്ന് പഠിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അതിനാണ് നമ്മൾ ശമ്പളം കൊടുത്തിട്ട് ഭക്ഷണം കൊടുത്തിട്ട് ഉസ്താദുമാരെ വെക്കുന്നത്. ആ ബാധ്യത നമ്മുടെ വലിയൊരു സ്വന്തത്തിന് ആഖിറം രക്ഷപ്പെടാനുള്ള ഒരു സംവിധാനമാണ്. അത് ആവശ്യമുള്ള കാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. പടച്ചവനെ നീ തൗഫീഖ് തരണേ അല്ലാ.